നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഹമാസിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് ഗാസ മുനമ്പിൽ പലസ്തീനികൾ പ്രകടനം നടത്തുമ്പോൾ ഇതാ കേരളത്തിൽ ഹമാസിന് അനുകൂലമായ നാടകവും പ്രകടനങ്ങളുമൊക്കെ. 2 ദിവസങ്ങൾക്ക് മുൻപ് ഫോർട്ട് കൊച്ചി കടപ്പുറത്ത് പലസ്തീൻ ഭീകര സംഘടന ഹമാസിനെ അനുകൂലിച്ച് തെരുവ് നാടകവും Israel പതാക കത്തിക്കലുമൊക്കെ നടന്നിരുന്നു. ഫ്രണ്ട്സ് ഓഫ് പലസ്തീൻ എന്ന സംഘടനയുടെ ബാനറിലായിരുന്നു ഈ നാടകവും പ്രകടനവും. തെരുവ് നാടകക്കാരെ പോലീസ് കസ്റ്റഡിയിലെടുത്തുവെങ്കിലും പിന്നീട് വിട്ടയച്ചു. മറ്റൊരു രാജ്യത്തിന്റെ, പ്രത്യേകിച്ച് ഭാരതത്തിന്റെ മിത്രമായ Israel ഇന്റെ പതാക കത്തിച്ച സാഹചര്യത്തിൽ നയതന്ത്ര ബന്ധം കണക്കാക്കി അവരെ വിടാൻ പാടില്ലാത്തതാണ്. ഈ പ്രകടനത്തിൽ സഹായിച്ചവരെക്കുറിച്ചുള്ള വിവരങ്ങൾ പൂർണ്ണമായി തിരക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. സംസ്ഥാനത്തോട് ഇത്തരം പ്രകടനങ്ങളിൽ തികഞ്ഞ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്രം ആവശ്യപ്പെട്ടു. ഇക്കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ടാണ് 4 യുവതികളടക്കമുള്ള 10 അംഗ സംഘം ആസാദി തെരുവ് നാടകം അവതരിപ്പിച്ചത്. പലസ്തീൻ പതാകയേന്തി ഹമാസ് അനുകൂലവും Israel വിരുദ്ധവുമായ മുദ്രാവാക്യങ്ങൾ അവർ മുഴക്കി. മലപ്പുറം, കൊല്ലം, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ളവരാണ് പ്രകടനത്തിലും നാടകത്തിലുമൊക്കെ പങ്കെടുത്തത് എന്ന് പോലീസ് പറയുന്നു. വിദേശ സഞ്ചാരികളുടെ ശ്രദ്ധ തിരിക്കാനാണ് തങ്ങൾ ഇത്തരമൊരു നാടകം അവതരിപ്പിച്ചത് എന്നവർ പോലീസിനോട് വിശദീകരിച്ചു. എന്നാൽ കേരളത്തിൽ നടക്കുന്ന ഹമാസ് അനുകൂല പ്രകടനങ്ങളെക്കുറിച്ച് ഇപ്പോൾ വിശദമായ റിപ്പോർട്ടുകളാണ് ദേശീയ മാധ്യമങ്ങളിൽ വരുന്നത്. ഓരോ വർഷവും ഇസ്രയേലി വിനോദസഞ്ചാരികളടക്കം പതിനായിരങ്ങളാണ് ടൂറിസം കാലത്ത് കൊച്ചിയിലെത്തുക. ഇക്കഴിഞ്ഞ വർഷം ഫോർട്ട് കൊച്ചിയിൽ പലസ്തീൻ അനുകൂല പോസ്റ്ററും ബോർഡുകളുമൊക്കെ Israel സ്വദേശിനി കീറിയത് വലിയ വാർത്തയായിരുന്നു. പാലക്കാട് തൃത്താലയിൽ പള്ളി ഉറൂസിന്റെ ഭാഗമായുള്ള ദേശോത്സവ ഘോഷയാത്രയിൽ ഹമാസ് നേതാക്കളുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചിരുന്നു. തറവാടികൾ തെക്കേ ഭാഗം, മിന്നൽ പവർ തെക്കേ ഭാഗം എന്നൊക്കെയുള്ള തലക്കെട്ടുകളിൽ ഹമാസിന്റെ നേതാക്കളായ യഹ്യ സിൻവാറിന്റെയും ഇസ്മയിൽ ഹനിയയുടെയും ഒക്കെ ചിത്രങ്ങളായിരുന്നു അന്ന് ആനപ്പുറത്ത് പ്രദർശിപ്പിച്ചത്. ഒരു കൂട്ടം യുവാക്കൾ ആനപ്പുറത്തിരുന്ന് ഇത്തരം ബാനറുകൾ ഉയർത്തി. തുടർച്ചയായി കേരളത്തിൽ നടക്കുന്ന ഇത്തരം ഹമാസ് അനുകൂല പ്രകടനങ്ങളെക്കുറിച്ച് കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് ലഭിച്ചിരിക്കുന്നത്. Israel യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ മട്ടാഞ്ചേരിയിലെ ജൂതപ്പള്ളിയുടെ സുരക്ഷ കൂടുതൽ ശക്തമാക്കി. യുദ്ധം തുടങ്ങിയ ഘട്ടത്തിൽ പള്ളിക്ക് സമീപം പോലീസിനെ നിയോഗിച്ചിരുന്നു. എന്നാൽ പുതിയ സാഹചര്യത്തിൽ ബോംബ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങളാണ് ഇപ്പോൾ പള്ളിയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പള്ളിക്കകത്ത് തന്നെ ഇത്തരം സുരക്ഷാ സംവിധാനങ്ങൾ ഇപ്പോൾ ഏർപ്പെടുത്തി. 24 മണിക്കൂർ പോലീസ് സാന്നിധ്യവും ശക്തമാക്കി. കൊച്ചി പരദേശി സിനഗോഗ് എന്നാണ് ജൂതപ്പള്ളി അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പുരാതനമായ ജൂത ദേവാലയം. കൊച്ചിയിൽ ഏറ്റവുമധികം സഞ്ചാരികളെത്തുന്നതും ഇവിടെ തന്നെ. ലോകശ്രദ്ധ നേടിയിട്ടുള്ള സിനഗോഗ് കേന്ദ്ര സർക്കാർ സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. Israel നടത്തുന്ന യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ സുരക്ഷ പള്ളിക്ക് നൽകണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഒരു കാലത്ത് ജൂത സമൂഹം കൂട്ടത്തോടെ താമസിച്ച പ്രദേശമാണിത്. അവരുടേതായി രണ്ട് പള്ളികളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. Israel സ്വതന്ത്രമായതോടെ കൊച്ചിയിലുണ്ടായിരുന്ന ജൂതർ കൂട്ടത്തോടെ നാട്ടിലേക്ക് തിരിച്ചു. നേരത്തെ കായംകുളം MSM കോളേജിലെ വിദ്യാർത്ഥികൾ ഹമാസ് ഭീകരരുടെ വേഷം ധരിച്ച് നഗരമധ്യത്തിലൂടെ ഒരു പ്രകടനം നടത്തിയിരുന്നു. ഇതിനെതിരെയും വലിയ വിമർശനങ്ങളാണ് അന്ന് ഉയർന്നു വന്നത്. മലപ്പുറത്ത് സംഘടിപ്പിച്ച പലസ്തീൻ ഐക്യദാർഢ്യ പരിപാടിയിൽ ഓൺലൈനായി ഹമാസ് നേതാവ് പങ്കെടുത്തതും വലിയ വിമർശനങ്ങൾക്കിടവരുത്തി. ഇത്തരം ഹമാസ് അനുകൂല പ്രോഗ്രാമുകൾ കേരളത്തിൽ ദിനംപ്രതി എന്നോണം നടക്കുന്നത് കൂടുതൽ അസ്വസ്ഥമാക്കുന്നു ഇന്ത്യയെ. മൊസാദ് അടക്കമുള്ള ഏജൻസികൾ ഒരുപക്ഷെ ഇക്കാര്യങ്ങൾ കർശനമായി നിരീക്ഷിക്കുന്നുണ്ടാവാം. ഗസ മുനമ്പിൽ Israel നടത്തുന്ന ആക്രമണങ്ങൾ കൂടുതൽ ശക്തിപ്പെട്ടു വരുന്നു. അതിശക്തമായ ആക്രമണങ്ങളാണ് ഇപ്പോഴും Israel നടത്തുന്നത്. ലെബനന് നേർക്കും ഇപ്പോൾ സമാനതകളില്ലാത്ത ആക്രമണമാണ് Israel തുടങ്ങിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ നിന്ന് രണ്ട് ഡ്രോൺ ആക്രമണങ്ങൾ Israel ഇന് നേർക്ക്. Israel ഉം ഭീകര സംഘടനയായ ഹിസ്ബുള്ളയും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന് ശേഷം ഇതാദ്യമായി ബെയ്റൂത്തിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ Israel സേന വൻ വ്യോമാക്രമണം നടത്തി. ഡ്രോണുകൾ സൂക്ഷിക്കുന്ന ഹിസ്ബുള്ള താവളങ്ങൾക്ക് നേരെയാണ് തങ്ങൾ ബോംബുകൾ വർഷിച്ചത് എന്ന് Israel പറയുന്നു. ലെബനന്റെ തെക്കൻ പ്രാന്തപ്രദേശമാണ് ദഹിയ. മുൻപ് Israel അതിശക്തമായ ആക്രമണം നടത്തിയ ഒരു പ്രദേശം. അവിടെ നിന്ന് വലിയ തോതിൽ പുക ഉയരുന്നത് കാണാം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോകളിൽ. ലെബനൻ തലസ്ഥാനത്തിന് ചുറ്റുമുള്ള പർവ്വതങ്ങളിൽ നിന്ന് വലിയ സ്ഫോടനത്തിന്റെ ശബ്ദം കേൾക്കുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നു. ബോംബാക്രമണത്തിന് തൊട്ടു മുൻപ് ഇസ്രയേലി സൈന്യം ഒരു ഒഴിപ്പിക്കൽ ഉത്തരവ് പുറപ്പെടുവിച്ചു. ദഹിയിലെ കെട്ടിടം തങ്ങൾ ആക്രമിക്കാൻ പോവുകയാണ്, അതുകൊണ്ട് തന്നെ പ്രദേശവാസികൾ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറണമെന്നാണ് Israel നൽകിയ മുന്നറിയിപ്പ്. നിങ്ങൾ ഹിസ്ബുള്ളയുടെ താവളത്തിന് സമീപമാണ്. ദഹിയിലെ രണ്ട് സ്കൂളുകൾക്ക് സമീപമുള്ള കെട്ടിടങ്ങൾ കാണിച്ചുകൊണ്ട് Israel വക്താവ് കൃത്യമായ മുന്നറിയിപ്പ് നൽകി. മുന്നറിയിപ്പിന് പിന്നാലെ അതിശക്തമായ ആക്രമണം Israel ഈ കെട്ടിടങ്ങൾക്ക് നേരെ നടത്തി. ഹിസ്ബുള്ളയുടെ ഡ്രോൺ സംഭരണ കേന്ദ്രം തങ്ങൾ തകർത്തുവെന്നാണ് പിന്നീട് Israel വിശദീകരിച്ചത്. Israel സേനയുടെ അറിയിപ്പ് വന്നതോടെ ദഹിയ നിവാസികൾ പ്രദേശത്ത് നിന്ന് പിൻവലിഞ്ഞു. സമൂഹ മാധ്യമങ്ങൾ ശ്രദ്ധിക്കാത്തവർക്ക് മുന്നറിയിപ്പ് നൽകാൻ ആകാശത്തേക്ക് Israel സേന വെടിവെച്ചു. ലെബനനിൽ നിന്ന് Israel ഇന് നേർക്ക് വന്ന രണ്ട് റോക്കറ്റുകൾ തങ്ങൾ തകർത്തുവെന്നാണ് Israel പറയുന്നത്. ഹിസ്ബുള്ളയുടെ അവശേഷിക്കുന്ന ശക്തി കൂടി ഇല്ലായ്മ ചെയ്യേണ്ടതുണ്ട്. ലെബനൻ സർക്കാർ തീവ്രവാദ ഗ്രൂപ്പുകളെ പൂർണ്ണമായി നിരായുധീകരിക്കുമെന്നാണ് തങ്ങളുടെ പ്രതീക്ഷയെന്ന് US വ്യക്തമാക്കി.
അത്തരം നീക്കങ്ങൾക്ക് ലെബനീസ് സർക്കാർ ശ്രമിക്കുന്നില്ല എങ്കിൽ കൂടുതൽ കടുത്ത നടപടികൾ വേണ്ടിവരും. ഇറാനിയൻ പിന്തുണയുള്ള ഷിയ ഭീകര സംഘടനയുള്ള ഡ്രോൺ സംഭരണ കേന്ദ്രമാണ് തങ്ങൾ ആക്രമിച്ചതെന്ന് Israel പറയുന്നു. ലെബനിൽ നിന്ന് Israel ഇന് നേർക്ക് നടത്തിയ റോക്കറ്റ് ആക്രമണങ്ങളുടെ ഉത്തരവാദിത്വം ഇതുവരെ ഹിസ്ബുള്ള ഏറ്റെടുത്തിട്ടില്ല. മറ്റു ഭീകര സംഘടനകളും ഉത്തരവാദിത്വം ഏറ്റെടുത്തില്ല. ഗസ മുനമ്പിൽ ഹമാസിനെതിരെ അതിശക്തമായ ആക്രമണങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ മറ്റൊരു വെടിനിർത്തലിന് ഇപ്പോൾ ഹമാസ് തയ്യാറാണ് എന്ന വാർത്തകൾ പുറത്തു വരുന്നു. ഈദിനോടനുബന്ധിച്ച് ഒരു താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും ബന്ദികളെ തങ്ങൾ വിട്ടയക്കാമെന്നും ഹമാസ് പറയുന്നു. എന്നാൽ കൃത്യമായ വെടിനിർത്തൽ കരാറുണ്ടായാൽ മാത്രമേ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് Israel വ്യക്തമാക്കി. ഗസ മുനമ്പിലെ കൂടുതൽ കരഭാഗങ്ങൾ പിടിച്ചെടുത്ത് Israel ഇനോട് ചേർക്കും എന്ന ഭീഷണിയാണ് Israel മുന്നോട്ട് വച്ചിരിക്കുന്നത്. കരസേന ഓരോ നിമിഷവും കൂടുതൽ കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചെടുത്തുകൊണ്ടിരിക്കുന്നു. ഹമാസിന്റെ അവശേഷിക്കുന്ന കേന്ദ്രങ്ങൾ കൂടി റെയ്ഡ് നടത്തി ഗസ മുനമ്പിനെ ഹമാസിൽ നിന്ന് പൂർണ്ണമായി മോചിപ്പിക്കുകയാണ് Israel ലക്ഷ്യമിടുന്നത്. ഹമാസിനെതിരെ ഇപ്പോഴും ഗസ മുനമ്പിൽ പ്രതിഷേധങ്ങളും ചെറിയ ചെറിയ പ്രക്ഷോഭങ്ങളും മുദ്രാവാക്യങ്ങളുമൊക്കെ മുഴങ്ങുന്നു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.